കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി നിന്റെ ഹൃദയ തുടിപ്പുകൾ ദൈവസ്തുതികളായിട്ട് മാറട്ടെ. ഇതൊരു അഭിഷേകമാണ്. എൻ്റെ ഹൃദയ തുടിപ്പുകൾ ദൈവസ്തുതികളായിട്ട് മാറിയാൽ, മറ്റൊരു വാക്യം പറഞ്ഞാൽ it's an anointing, ഒരു അഭിഷേകമാണ്. നിനക്ക് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റുന്നൊരു അഭിഷേകം കിട്ടി. കാരണം എന്താ? നിരന്തരം നീ ദൈവത്തെ ഉള്ളുകൊണ്ട് സ്തുതിച്ചുകൊണ്ടിരിക്കുക. നിന്റെ ഹൃദയ തുടിപ്പുകൾ സ്തുതിപ്പുകളായി ദൈവസന്നിധിയിലേക്ക് ഉയരുകയാണ്. ഹൃദയം തുടിക്കട്ടെ, ഹൃദയം തുടിക്കട്ടെ, ഈശോയ്ക്ക് വേണ്ടി ഹൃദയം തുടിക്കട്ടെ. അവനുള്ള സ്നേഹത്തെ പ്രതി നിന്റെ ഹൃദയം തുടിക്കട്ടെ. അവൻ നിനക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെ ഓർത്ത് നിന്റെ ഹൃദയം തുടിക്കട്ടെ. അല്ലേ? നമ്മുടെയൊക്കെ ഹൃദയം അങ്ങനെ പലരെയും കാണുമ്പോൾ തുടിക്കുന്നത് എപ്പോഴാണ്? അവൻ നമുക്കാരാണെന്നുള്ളതിൻ്റെ വെളിച്ചത്തിലാണ്. നമ്മുടെ സ്നേഹിതനാകാം, നമ്മൾ പ്രണയിക്കുന്നവരാകാം, മാതാപിതാക്കളാകാം, കുടുംബാംഗങ്ങളാകാം, ഒത്തിരി നാളുകൾ കാണാതിരുന്ന് നമ്മൾ കണ്ടവരാകാം, ജീവിത പങ്കാളിയാകാം. അപ്പോൾ അല്ലേ, ഒത്തിരി നാളുകളൊക്കെ വിദേശത്ത് നിന്ന് ജീവിത പങ്കാളി നാട്ടിൽ വരുമ്പോൾ സ്വന്തം ഭാര്യയെ അല്ലെങ്കിൽ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയൊക്കെ കാണാൻ ഹൃദയം തുടിക്കും, ഹൃദയം തുടിക്കും. വല്ലാത്തൊരു തുടിപ്പല്ലേ? എയർപോർട്ടിലൊക്കെ വന്ന് പലരും ഇങ്ങനെ കാത്തിരിക്കും എന്ന് പറയുന്ന പോലെ നിന്റെ ഹൃദയം തുടിക്കട്ടെ, കർത്താവിന് വേണ്ടി നിന്റെ ഹൃദയം തുടിക്കട്ടെ. അതൊരു അഭിഷേകമാണ്. കാരണം എന്താ? അത്രമാത്രം കർത്താവിന് നിന്നോടുള്ള സ്നേഹത്തിൻ്റെ ആഴമാണ് നിന്നെ നിരന്തരം ദൈവത്തെ സ്തുതിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഈ ആഴം നീ അറിയുന്നത് കൊണ്ടാണ്, ഈ ആഴം ഒരു അനുഭവമായി നിന്നിൽ അവശേഷിക്കുന്നത് കൊണ്ടാണ്. തിരിച്ചും നിനക്ക് കർത്താവിനോട് ആഴമായൊരു സ്നേഹമുള്ളത് കൊണ്ടാണ് നിന്റെ ഹൃദയം കർത്താവിന് വേണ്ടി തുടിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു സ്നേഹത്തിൻ്റെ പ്രതിഫലനമാണ് ഹൃദയ തുടിപ്പുകൾ സ്തുതിപ്പുകളായി ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ. ഏതാനും നിമിഷം നിന്റെ ഹൃദയ തുടിപ്പുകൾ സ്തുതിപ്പുകളായിട്ട് മാറട്ടെ, ദൈവാരാധനയായിട്ട് ഈ നിമിഷം മാറട്ടെ. നീ ഒന്നും പറയണ്ട, നീ അധരം തുറന്ന് സ്തുതിക്കണ്ട, സ്വരമുയർത്തി സ്തുതിക്കണ്ട. ഹൃദയത്തിൻ്റെ തുടിപ്പുകൾ ദൈവത്തെ സ്തുതിക്കട്ടെ.
കരങ്ങൾ ഉയർത്തിക്കേ. ഇതാ നിന്റെ കർത്താവ് നിന്റെ ചാരെ, ഇതാ നിന്റെ ദൈവം നിന്റെ കൂടെ. നിന്റെ ദൈവം നിന്റെ കൂട്ടിനുള്ളപ്പോൾ നീ എന്തിന് മോനെ നീ സങ്കടപ്പെടണം? ദൈവം നിന്റെ ചാരയുള്ളപ്പോൾ നീ എന്തിന് വേദനിക്കണം? ദൈവം നിന്നെ താങ്ങാനുള്ളപ്പോ നീ എന്തിന് തകരണം? വിശ്വസിക്ക്, വിശ്വസിക്ക്, വിശ്വസിക്ക്. നിന്റെ കണ്ണെത്തും ദൂരത്തെ കർത്താവുണ്ടല്ലോ. നിന്റെ കണ്ണുകൾ നിന്റെ രക്ഷ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിന്റെ കാതുകൾ അവന്റെ സ്വരമാണ് കേൾക്കുന്നത്. യേശുവേ, കരങ്ങൾ ഉയർത്തി ആത്മാർത്ഥമായി ആത്മാവിൻ്റെ പ്രേരണ ഏറ്റെടുത്ത് എല്ലാ മക്കളും ആത്മാവിലും സത്യത്തിലും ദൈവത്തെ സ്തുതിക്കട്ടെ, ആരാധിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, Hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ.
ഈശോയേ. ഹല്ലേലൂയ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോകുന്ന നിമിഷങ്ങളാണ്. വലിയ വിശ്വാസത്തോടും പ്രതീക്ഷയോടും പ്രത്യാശയോടും കൂടെ ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. തുറന്ന കരങ്ങൾ ദിവ്യകാരുണ്യത്തിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ഈശ്വരാശീർവാദം സ്വീകരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.